സിപിഎം ബിജെപി ബാന്ധവം പ്രധാന പ്രചരണ ആയുധമാക്കി തെരഞ്ഞെടുപ്പിൽ അജണ്ട തയ്യാറാക്കുകയാണ് പ്രതിപക്ഷം. ബിജെപിക്ക് സ്തുതി പാടാൻ ഇപി ജയരാജനെ മുഖ്യമന്ത്രി നിയോഗിച്ചിരിക്കുകയാണെന്ന പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ സിപിഎം ബിജെപിയുടെ ബി ടീമാണെന്ന വിമർശനവുമായി രമേശ് ചെന്നിത്തലയും രംഗത്തെത്തി. പ്രസ്താവന യുദ്ധത്തിലൂടെ കോൺഗ്രസ് നേതാക്കൾ ലക്ഷ്യമിടുന്നത് മുഖ്യമന്ത്രിയെയാണെങ്കിലും മറുപടി പറയാൻ പിണറായി വിജയൻ തയ്യാറാകുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്.
മാസപ്പടി കേസ് മുഖ്യമന്ത്രിക്കെതിരെ പ്രചാരണായുധമാക്കി പ്രതിപക്ഷം കളത്തിലിറങ്ങിയപ്പോഴാണ് പൗരത്വ നിയമ ഭേദഗതി കടന്നുവന്നത്. സിഎഎയിൽ കോൺഗ്രസ് ഒന്നും ചെയ്യുന്നില്ല, സിപിഎം മാത്രമാണ് ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തുന്നതെന്ന് ഭരണപക്ഷം പ്രചരിപ്പിക്കുമ്പോൾ മറ്റൊരായുധം പുറത്തെടുക്കുകയാണ് കോൺഗ്രസ്. മുഖ്യമന്ത്രിക്ക് ബിജെപിയെ ഭയമാണെന്നും മാസപ്പടിയിലും ലാവ്ലിനിലുമടക്കം കേന്ദ്രത്തെ ഭയപ്പെടുന്നതിനാൽ ബിജെപിയെ പ്രീതിപ്പെടുത്താൻ ഇടതുമുന്നണി കൺവീനറെ ഉപയോഗിക്കുകയാണെന്നും പ്രതിപക്ഷം ആഞ്ഞടിക്കുന്നു. ബിജെപി സ്ഥാനാർത്ഥികൾ മികച്ചവരാണെന്നും കേരളത്തിൽ എൽഡിഎഫും ബിജെപിയും തമ്മിലാണ് പോരാട്ടമെന്നുമുള്ള ഇപി ജയരാജന്റെ വാക്കുകളാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ മുഖ്യ ആയുധം. ബിജെപിക്ക് വേണ്ടി ഇപിയെ മുഖ്യമന്ത്രി ഉപകരണമാക്കുകയാണെന്നും ബുദ്ധികേന്ദ്രം പിണറായി വിജയനാണെന്നുമുള്ള പ്രചാരണമാണ് കോൺഗ്രസ് നേതാക്കൾ ആവർത്തിക്കുന്നത്.
ഇതെല്ലാം ഈ പിണറായി വിജയൻ പറയിപ്പിക്കുന്ന ഈ പാവത്തിനെ കൊണ്ട് എന്താണെന്നറിയോ? ബിജെപിക്ക് കേരളത്തിൽ സ്പേസ് ഉണ്ടാക്കി കൊടുക്കണം. ബിജെപിയെ സന്തോഷിപ്പിക്കാനാണ് ഇവർ ബിജെപിയെ പേടിച്ച് നടക്കുകയാണ്.
പ്രതിപക്ഷ നേതാവിന് പിന്നാലെ രമേശ് ചെന്നിത്തലയും ഇപിയുടെ പ്രസ്താവനയെ ഉയർത്തിക്കാട്ടി മുഖ്യമന്ത്രിയെ ലക്ഷ്യമിടുകയാണ്.
സിപിഎം ബിജെപിയുടെ ബി ടീമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. കോൺഗ്രസിനെ തകർക്കുക, യുഡിഎഫിനെ ഇല്ലായ്മ ചെയ്യുക, ബിജെപി ജയിച്ചാലും വേണ്ടില്ല, കോൺഗ്രസും യുഡിഎഫും തകരുക എന്ന ലക്ഷ്യത്തോടെയാണ് സിപിഎം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപി ജയരാജന്റെ പ്രസ്താവനയെ പ്രതിപക്ഷം തുടക്കത്തിൽ സിപിഎമ്മിനെതിരെ ഉപയോഗിച്ചപ്പോൾ പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും ജയരാജനെ തിരുത്തി എൽഡിഎഫും യുഡിഎഫുമാണ് കേരളത്തിൽ പ്രധാന മത്സരമെന്ന് വിശദീകരിച്ചു. അപ്പോഴേക്കും പ്രതിപക്ഷമാകട്ടെ ഇപിയുടെ പ്രസ്താവനയെ കൃത്യമായി മുഖ്യമന്ത്രിക്ക് നേരെ തിരിച്ചുവിട്ടു. എല്ലാം ചെയ്യിക്കുന്നത് പിണറായി വിജയൻ സ്വയരക്ഷയ്ക്ക് വേണ്ടിയെന്ന മൂർച്ചയേറിയ ആയുധം പുറത്തെടുത്തു. പക്ഷേ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നിരന്തര പ്രസ്താവനകൾക്ക് മുഖ്യമന്ത്രി മറുപടി പറയുമോ എന്നാണ് അറിയേണ്ടത്. Amrita News, Thiruvananthapuram.